പത്തനംതിട്ട കോന്നിയിൽ വനംവകുപ്പ് ഡിവിഷൻ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗത്തിന്റെ പ്രതിഷേധം. അടവി ഈക്കോ ടൂറിസം സെന്ററിൽ എ ഐ ടി യു സിക്ക് കൊടിമരം സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. സംസ്ഥാന കൗൺസിൽ അംഗം പി ആർ ഗോപിനാഥിന്റെ നേതൃത്വത്തിലാണ് കോന്നി ഡിവിഷൻ ഓഫീസിൽ പ്രതിഷേധിക്കുന്നത്. വിവരങ്ങളുമായി ശ്രീജിത്ത് ശ്രീകുമാരനാണ് ചേരുന്നത് പത്തനംതിട്ടയിൽ നിന്ന്. ശ്രീജിത്ത്, ഈ പ്രതിഷേധത്തിന്റെ ഒരു പശ്ചാത്തലം, കൂടുതൽ വിവരങ്ങൾ.
അടവി ഇക്കോ ടൂറിസം സെന്ററിൽ ക്രിസ്റ്റീന, കഴിഞ്ഞ ദിവസം C P C I T യുവിന്റെ ഒരു കൊടിമരം സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായിരുന്നു. ഇതിൽ സി ഐ ടി യു നേതാക്കൾക്കെതിരെ കേസെടുത്തു. അതിനുശേഷം Thannithode local secretary, C P എമ്മിലെ തണ്ണിത്തോട് ലോക്കൽ സെക്രട്ടറി അവിടുത്തെ വനപാലകർക്കെതിരെ കൈ വെട്ടും കാൽ വെട്ടും എന്നുള്ള തരത്തിൽ കൊലവിളി പ്രസംഗം നടത്തി എന്ന തരത്തിലും ആക്ഷേപം ഉയർന്നു. അതുമായി ബന്ധപ്പെട്ടും വനംവകുപ്പ് ജീവനക്കാരും സി പി എമ്മും തമ്മിൽ വലിയ തർക്കം നടക്കുന്നതിനിടയിലാണ് A I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റും സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ അംഗവും കൂടിയായിട്ടുള്ള പി ആർ ഗോപിനാഥിന്റെ നേതൃത്വത്തിൽ സി പി ഐ നേതാക്കൾ ഇപ്പോൾ വനം വകുപ്പിന്റെ കോന്നി ഡിവിഷൻ ഓഫീസിന് മുൻപിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്. അവർ പ്രധാനമായും ഉന്നയിക്കുന്നത് അവിടെ സി ഐ ടി യുവിന്റെ കൊടിമരം മാത്രമല്ല, തങ്ങളുടെ കൊടിമരം കൂടി സ്ഥാപിക്കണം. തങ്ങളും ഒരു തൊഴിലാളി സംഘടനയാണ്, എല്ലാ സംഘടനകൾക്കും ഒരുപോലെ ആ മേഖലയിൽ പ്രവർത്തിക്കാനുള്ള അനുവാദം തരണമെന്നൊരു ആവശ്യമാണ് ഉന്നയിക്കുന്നത്. ഇപ്പം നിലവിൽ കേസെടുത്തിട്ടുണ്ട് സി ഐ ടി യുവിന്റെ കൊടിമരം സ്ഥാപിച്ചതിനെതിരെ. പക്ഷേ ആ കൊടിമരം എടുത്തു മാറ്റാൻ എന്തായാലും സി ഐ ടി യു തയ്യാറായിട്ടില്ല. അവർ തൊട്ടടുത്ത മേഖലയിൽ ഇപ്പോഴും ആ കൊടിമരം സ്ഥാപിച്ചുകൊണ്ട് സ്ഥാപിച്ചിട്ടുണ്ട്. എന്തായാലും ഈ പ്രതിഷേധം അവസാനിപ്പിക്കണമെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥർ വന്ന് ഉറപ്പ് നൽകണം. എ ടി യു സിയുടെ കൊടിമരം സ്ഥാപിക്കാനും എ ടി സിക്ക് സംഘടനാ പ്രവർത്തനം നടത്താനുള്ള സ്വാതന്ത്ര്യം നൽകുമെന്ന് ഉറപ്പ് നൽകണമെന്നാണ് പറയുന്നത്. സമരം ഇപ്പോഴും പി ആർ ഗോപിനാഥിന്റെ നേതൃത്വത്തിലുള്ള സമരം ഇപ്പോഴും തുടരുകയാണ്.
ശരി, ശ്രീജിത്ത് ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.